എക്‌സാലോജിക്‌സിനെതിരായ ഇഡി അന്വേഷണം സി.പി.എമ്മും ബി.ജെ.പിയും ചേർന്ന് ഒരുക്കുന്ന തിരഞ്ഞെടുപ്പ് ഡ്രാമയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സി.പി.എമ്മിനെതിരായ ഇഡി അന്വേഷണങ്ങളൊന്നും ഫലം കണ്ടിട്ടില്ല. സ്വർണ്ണക്കടത്ത് ഇഡി കേസിനെ ഒതുക്കി തീർത്തത് ഈ കൂട്ടുകെട്ടിന് ഉദാഹരണമാണെന്നും ചെന്നിത്തല വണ്ടിപ്പെരിയാറിൽ വ്യക്തമാക്കി.
ഇതൊരു തെരഞ്ഞെടുപ്പ് ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇഡി എപ്പോഴെല്ലാം സിപിഎം ക്ഷീണിക്കുന്നോ അപ്പോഴെല്ലാം ഇഡി വന്നവരെ രക്ഷപ്പെടുത്തുകയാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇഡി അന്വേഷിച്ചിട്ട് എന്തായി? കരുവന്നൂർ കേസ് അന്വേഷിച്ചിട്ട് എന്തായി? അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു ഡ്രാമയാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കണ്ടതല്ലേ, കേരളത്തിൽ ഇഡി അന്വേഷിച്ചിട്ടുള്ള ഒരു കേസ് പോലും ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടില്ല. അതിൽ ആർക്കുമെതിരെ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് വിശ്വസിക്കാൻ പ്രയാസമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് തന്നെയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇഡി അന്വേഷിക്കുന്നു, ഇഡി വരുന്നു എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, ആ കേസ് ഒന്നുമായില്ല. അപ്പോൾ ഇത് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. രണ്ടുപേരും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് യുഡിഎഫ് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണോ എന്ന് നമുക്ക് ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ സംഭവം ഉണ്ടായിട്ട് ഒരു അന്വേഷണവും നടന്നില്ലല്ലോ. നേരത്തെ ഇഡി അന്വേഷിച്ച കേസിൽ ഒരു നടപടി ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇത് സിപിഎം ബിജെപിയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ട് ആണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.